അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ ഇളയവരും പാപികളുമായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങയാനന്ദമായ ദയയിൽ ശരണപ്പെട്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണംാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്ര ഞങ്ങളുടെ ഏകഭാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഏകപുത്ര ശിശുത്മാവിനായി പതിയോ ശ്രീ രാതോസിന്റെ കാലത്ത് വീടുകൾ സഹിച്ച് നിറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരയുടെ ഞങ്ങളോട് ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെ പിതാവായ ദൈവത്തിന്റെ പ്രിയമകളായ പരിശുദ്ധമറിയാമേ ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന് പുണ്യമുണ്ടായ ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായ പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണമെന്ന് പുണ്യമുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന് പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞമറിയമേ സ്വസ്ഥി കർത്താവങ്ങയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മഹിമയ്ക്കടുത്ത ദിവിരഹസ്യങ്ങൾ ഒന്നാം ദിവിരഹസ്യം നമ്മുടെ കർത്താവായ ഈശോ മിശിഹ പാടുപെട്ട് മരിച്ചിട്ട് മൂന്നാം നാൾ ജയസന്തോഷങ്ങളോടെ എന്നേക്കും ജീവിക്കുന്നതിനായി ഉയർത്തെഴുന്നേ രാജ്യം അങ്ങയുടെ ഭൂമിയിലേക്ക് ഞങ്ങളുടെ ഞങ്ങളോട് വിഷമിക്കാൻ അമയം ഞങ്ങളെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായാലും ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ണമേ നിർമേ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു നിരന്ധരമായ ഇഷ്ടം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അതേ മേം ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേഷം നിർമ്മി തൃകാവിയുടെ കൂടെ ിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മനസ്സിലും വിഷ്ടമേ നിന്നെ സു കൃത്യടു സ്ത്രീകളിൽ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറേമേ നമ്മളാദ്യമേ ഭാവികളായ ഞങ്ങൾ കിഴി ഇപ്പോൾ ഞങ്ങളുടെ നിന്നു നിറഞ്ഞു കൃത്യട് പുളി സ്ത്രീകളിൽ അങ്ങനിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ നിർമ്മി ഭ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ായ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ മരണസംഗേതം നിങ്ങൾ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പക്ഷേ മേ സമരാജ്യമേ ഭാവികളായ ഞങ്ങൾ കേളി ഇപ്പോഴും ഞങ്ങളുടെ മരണസംഗേതം ിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധയം ഞങ്ങൾ കേട്ടി എപ്പോൾ ഞങ്ങളുടെ നിങ്ങൾ ശ്രീ കൃതാഭിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരന്തരമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യർ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരന്തരമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യ സവാരമയേ നമ്പരാജമേ ും പുത്രം സ്തു പോലെ പാപങ്ങൾ ക്ഷമിക്കണമെങ്കിൽ രക്ഷിക്കണമെ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം പറയും പരിശുദ്ധയുടെ രാജ്ഞി രണ്ടാം ദീപ നമ്മുടെ ഭർത്താവ് തന്റെ ഉയർപ്പിന്റെ ശേഷം നാല്പതാം നാൾ അത്ഭുതകരമായ മഹിമയോടും ജയത്തോടും കൂടെ തന്റെ ദീപമാതാവും ശിഷ്യരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗ്ഗാരോഹണം ചെയ്തോന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേം നാമം അങ്ങയുടെ മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അങ്ങനെ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ലഭിച്ചവരോട് ഞങ്ങളെ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പിന്നെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നറിയമ്മേ സത്യേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിശനായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കഥാവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിഷനം രാജ്യമേ മാമികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയം നന്മ നിറഞ്ഞ മറിയമ്മയോ സുചി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും നിറഞ്ഞ മറിയെ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമേതം ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി മരണ സമേതം സത്യം കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ഇപ്പോഴും ഞങ്ങളുടെയും മരണസമയം അപേക്ഷിച്ചു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടവനാകുന്നു ഭാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെയും മരണസമയം അപേക്ഷിച്ചേ ും പുത്രയും പാപങ്ങ എ പ്രത്യേകിച്ച് പരിശുദ്ധ ജൈവ മാടയുടെ രാജ്ഞിയും അപേക്ഷിക്കണമേ മൂന്നാം തിവി രഹസ്യം നമ്മുടെ കർത്താവായി ശമിശുക പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്ത് സഹിയോ സഹിയോനുട്ടിശാലയിൽ ധ്യാനിച്ചിരിക്കുന്ന എനിക്ക് ആ മാതാവിന്റെ മേലും സ്ലിഹന്മാരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയച്ചുധ്യാനിക്കുക ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ ഉൾപ്പെടുത്തരുത് സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങേട നിരുന്നു ഭാവികളായ ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ണമേ നിർമേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു നിരന്ധരമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അതേ മേരാജയം പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസുരം പുരാണേഷണമേ നിർമ്മലേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഞങ്ങൾക്കുള്ള എപ്പോൾ ഞങ്ങളെ മനസ്സുകളും ണമേ നിന്നലെ സ്ത്രീട് കൂടി സ്ത്രീകളിൽ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശ്വ അനാഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമേം ഭാവികളായ ഞങ്ങൾ കിഴി ഇപ്പോൾ ഞങ്ങളുടെ നാടക വിഷണമേ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോൾ ഞങ്ങളുടെ നന്മ നിറഞ്ഞയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട്വരിൽ നിരംഭരമായ ഇപ്പോഴും ഞങ്ങളുടെ മരണ ശ്രേഷം നിങ്ങൾപൊടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശ്ചിതമേ നമ്പരാജ്യമേം ായാൽ കേളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധയേ നമ്പരാധികളായ ഭംഗിയെടു സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ നിങ്ങൾക്കല്ലാ ഭംഗിയെടുക്കുളെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ

നാലാം തി വി രഹസ്യം നമ്മുടെ കർത്താവ് ഈശ്വമിശ ഉയർത്തെഴുന്നള്ളി കുറെ കാലം കഴിഞ്ഞപ്പോൾ കന്നിക മാതാവ് ഈ ലോകത്തിൽ നിന്ന് മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം േ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രളോഭനത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ രക്ഷിക്കണമെ എന്ന് പറഞ്ഞ മറിയമ്മേത്യേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം നന്മ നിറഞ്ഞ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമേ ഭകളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് ഉപേക്ഷിച്ചുകൊള്ളണല്ലേ നമ്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിഷൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് ഉപേക്ഷിച്ചുകൊള്ളണല്ലേ നന്നു നിറഞ്ഞ പറയമേ കർത്താവാങ്ങയുടെ കൂടെ ിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ഉപേക്ഷിക്കു നിറഞ്ഞ മറിയമേ സസ് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമേതം നമ്മുടെ ഉപേക്ഷിക്കണല്ലേ സത്യം ഭർത്താവ് അങ്ങോട്ട് കൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമേതം നമ്മുടെ ഉപേക്ഷിക്കണല്ലേ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി അന്മ നിറഞ്ഞ പറയുമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മാവലികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ മരണ സമയത്ത് അപേക്ഷിച്ചു അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ മരണസമയം അപേക്ഷിച്ചു പുത്രയുടെ അമ്പതി ജപമാലയുടെ രാജ്ഞിയും അഞ്ചാം ദിവ്യ രഹസ്യം പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരയറിയ ഉടനെ തന്റെ ദിവ്യകുമാരന് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ഒടി എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പോലെ സ്വർഗസ് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ വളരെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളെ പ്രളാഫലത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നിങ്ങൾ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളായ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ണമേ നിർമ്മ നിറഞ്ഞു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരന്ധനമായകുന്നു മനുഷ്യ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണശ്രേഷം നിർമ്മനി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ശിശു മേ സമരാജ്യമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളെ മനസ്സിലും കൂടി സ്ത്രീകളിൽ അങ്ങനിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഭാവികളായ ഞങ്ങൾ കഴിഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിജയത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറേമേ നമുരാജ്യമയം ായ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ മരണ സുരേഷം കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാവികളായ ഞങ്ങൾ കിഴി ഇപ്പോൾ ഞങ്ങളുടെ മരണസുരേഷം ായണ രമേഷണമേ ഞങ്ങൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു പ്രായീശ്ശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾ കളി ഇപ്പോൾ ഞങ്ങളുടെ സമീപം നിങ്ങൾ ശ്രീ പ്രതാപിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരന്തരമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യ സമാരമേ ഭാവികളായ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യ സമാരേ മേ നമ്പരാജ്യമേ നിങ്ങൾ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരന്തരമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മനുഷ്യമേ ും എന്റെത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും ജപമാലയുടെ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ ദൈവദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലെ വിശുദ്ധറപ്പായേലെ സ്നേഹന്മാരായിരിക്കുന്ന മാർ പത്രോസെ മാർ പൗലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാപികളായിരുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടുകൂടെ ഒന്നായി ചേർത്ത് പരിശുദ്ധ ദൈവമാതാവിന്റെ തൃപാദ തിങ്കൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആമേൻ